ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkartൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്ക് ശേഷം വളരെ മികച്ച പ്രതികരണമാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്ത എല്ലാവർക്കും വളരെ നന്ദി. ഏകദേശം ആയിരത്തോളം ചെടികൾ നമുക്ക് ഈ മൂന്നാഴ്ച കൊണ്ട് വിൽക്കാൻ സാധിച്ചു. ചെടികൾ ലഭിച്ച ശേഷം മിക്ക ആൾക്കാരും ചോദിച്ച ഒരു കാര്യമാണ്, എങ്ങനെ നമുക്ക് ഈ ചെടികൾ സേഫായിട്ട് പോട്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ നമ്മുടെ അഡീനിയം ചെടികളെ പോട്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഡാമേജുകളൊന്നും സംഭവിക്കാത്ത രീതിയിൽ വളരെ സുരക്ഷിതമായിട്ട് നിങ്ങൾ ഈ കവർ ഓപ്പൺ ആക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ ചെടികൾ വരിക. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തതുപോലെ ചില ചെടികൾ ഫ്ലവേഴ്സോട് കൂടിയും ചിലത് ബഡ്സോട് കൂടിയും, എന്നാൽ ചിലതിൽ ബഡ്സ് ഒന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ചെടികളെല്ലാം തന്നെ ഒരു വർഷത്തോളം പ്രായമായതും നല്ല കരുത്തുറ്റതുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കവയെ വീഡിയോയിൽ കാണുന്ന പോലെ ആറിഞ്ചിൻ്റെ പോട്ടിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അഡീനിയം ചെടികൾ പ്ലാന്റ് ചെയ്യാനായി പറ്റിയ ഏറ്റവും നല്ല മിക്സ്ചർ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആറിഞ്ചിൻ്റെ ചട്ടിക്ക് ആവശ്യമായ ചകിരിപ്പൊടിയും അതിൽ ഒരു പിടി ചാണകപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പോട്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മളുണ്ടാക്കിയിരിക്കുന്ന ഈ മിക്സ് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചകിരിപ്പൊടി യൂസ് ചെയ്യാനുള്ള കാരണം വെള്ളത്തിൻ്റെ ഈർപ്പം കൂടുതൽ കാലം നിൽക്കാനും നമ്മുടെ വേരുകൾ നല്ല രീതിയിൽ വളരുവാൻ വേണ്ടിയുമാണ്. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ചെടിയുടെ വൈറ്റ് പാർട്ട് മൊത്തം ചട്ടിയുടെ താഴേക്ക് ഇറങ്ങുന്ന രീതിയിൽ പ്ലേസ് ചെയ്യുക. അതിനുശേഷം വളരെ കൃത്യമായിട്ട് ബാക്കിയുള്ള പാർട്ട് കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റോറിൽ നിന്ന് സാധാരണ ബ്രിക്കായിട്ട് മേടിക്കുന്ന ചകിരിപ്പൊടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് പൊടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇപ്പം നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ഡ്രൈ ആയിട്ടുള്ള ചകിരിപ്പൊടിയാണ്. അപ്പോൾ നമ്മളതൊന്ന് വിരൽ വെച്ച് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് ഫില്ല് ചെയ്യേണ്ടതാണ്. കാരണം വീണ്ടും നമ്മൾ നനച്ച് കഴിയുമ്പോൾ അതൊന്നുകൂടെ താഴേക്ക് പതുങ്ങും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഗ്യാപ്പുകളും നല്ല രീതിയിലൊന്ന് ഫില്ല് ചെയ്ത് ചെടിയൊന്ന് സെൻറ്ററിലൊന്ന് അമർത്തി കൊടുത്ത് അതിനെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിനുശേഷം എന്തെങ്കിലും ഒരു വേരിൻ്റെ പാർട്ടൊക്കെ മേളിൽ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ചകിരിപ്പൊടി കൂടെ ആഡ് ചെയ്ത് അതൊന്ന് നന്നായിട്ട് ഫിനിഷ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എല്ലാ വേരും നമ്മൾ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന രീതിയിൽ നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടിയുടെ പോട്ടിങ് നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുള്ള ചകിരിപ്പൊടി ആയിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ടുള്ള ചകിരിപ്പൊടിയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് അത് നനയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി നിങ്ങളിൽ ആർക്കെങ്കിലും adenium വളർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചെടികൾ വളരെ സുരക്ഷിതമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.